അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇംതിഹാനു നിസ്ഫി സന ഹൈഅത്തു തഅലീമിൽ ഇസ്ലാമി 2022 അർദ്ധ വാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ്സിലെ കിതാബത്താണ് വിഷയം. അൽ വഖ്തു സഅത്താനി അൽ അലാമാത്ത് 100 മിഅ 100 മാർക്കിലാണ് പരീക്ഷാ പേപ്പറുള്ളത്. രണ്ട് സെഷനായിട്ടാണ് പരീക്ഷാ പേപ്പറിൽ ചോദ്യങ്ങളുണ്ടാവുക. ഒന്നാമത്തെ പേജിൽ കേട്ടെഴുത്താണ്. ഈ കേട്ടെഴുത്ത് മാർക്ക് 50 കൊടുത്ത താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ട് സ്ലേറ്റിലോ നോട്ട് പുസ്തകത്തിലോ എഴുതിക്കുക. കേട്ടെഴുത്ത് ആദ്യം നടത്തണം. അതിനുശേഷം ഈ ചോദ്യപേപ്പർ കുട്ടിക്ക് നൽകി മറുഭാഗത്തുള്ളവ എഴുതിക്കണം. എന്ന് പറഞ്ഞാൽ ആദ്യം ഈ കൊടുത്തത് ബോർഡിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, ബോർഡിലല്ല നമ്മൾ പറയും, ഓരോന്നിങ്ങനെ വായിക്കും. ബ, ജു, ദി, സുൻ, ഈ നാലും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അത് കറക്റ്റാക്കി എഴുതി കഴിഞ്ഞാൽ കുട്ടിക്ക് ഓരോന്നിനും ഈ രണ്ട് വീതം മാർക്ക് 4 × 2 = 8 8. അപ്പോൾ ഒന്നിനിക്ക് 2 മാർക്കാണ്. ഒന്ന് ശരിയാക്കിയാൽ 2, രണ്ടെണ്ണമാക്കിയാൽ 4. ആ നിലക്കിങ്ങനെ ഈ നാലെണ്ണത്തിനിക്കും മാർക്ക് ലഭിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം റുസ് അബുൻ തുബ് ജുദ്. ഒന്നിന് 3 മാർക്കാണ്. നാലും ശരിയാക്കിയാൽ 12 മാർക്ക്. കേട്ടെഴുത്താണ്, കാണാതെ നമ്മൾ ഓരോ വാക്കും പറയും, അത് കുട്ടി കാണാതെ എഴുതുന്നു. മൂന്നാമത്തത് ഇബറുൻ സജദ സുബിത. ഇത് മൂന്നും ശരിയാക്കി കഴിഞ്ഞാൽ 12 മാർക്ക്. ഖാസിറുൻ ബഷീറുൻ തൂരിദു. ഇത് മൂന്നും റെഡിയാക്കി കഴിഞ്ഞാൽ 18 മാർക്ക്. ഇത് കിതാബത്തായതുകൊണ്ട് തന്നെ ഹർക്കത്ത് കിട്ടണോ, അക്ഷരം വരിയുടെ എവിടേക്കാണ് വന്നത്, അക്ഷരത്തിൻ്റെ എഴുത്തുരൂപം എങ്ങനെയാണ്, കൂട്ടി എഴുതേണ്ടത് കൂട്ടി എഴുതിയിട്ടുണ്ടോ, പിരിച്ചെഴുതേണ്ടത് പിരിച്ചെഴുതിയിട്ടുണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും പരിഗണിച്ചായിരിക്കും മാർക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുത്ത് വളരെ ക്രിയാത്മകമായി വൃത്തിയായി ഭംഗിയായി എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നോക്കിയെഴുത്താണ്. ഒന്നാമത്തെ പാർട്ട് 50 മാർക്കാണ്, രണ്ടാമത്തെ പാർട്ടും 50 മാർക്ക്, അങ്ങനെ ടോട്ടൽ 100 മാർക്ക്. ഈ പേജ് മൊത്തം ശരിയാക്കി കഴിഞ്ഞാൽ 50 മാർക്ക് ലഭിക്കും. ഓരോന്നും നമുക്ക് നോക്കാം.
മാർക്ക് 50. രണ്ടാമത്തത്, താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതുക. ഇവിടെ 4 അക്ഷരങ്ങൾ അതിന് ഹർക്കത്തിട്ട രൂപത്തിലുണ്ട്. ഇത് നാലും അതേപോലെ നോക്കി അടിക്ക് എഴുതുക. She she, സ സ, who who, റുൻ റുൻ. ഈ നിലക്ക് അത് അതേപോലെ അടിക്ക് എഴുതി കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ മാർക്കാണ്. ഇത് നാലും എഴുതിയാൽ 4 മാർക്ക് ലഭിക്കും. രണ്ടാമത്തേത് ജുദ്, സിർ, അബുൻ, ബസ്, ഹജ്ജുൻ. ഈ 5 അതേപോലെ എഴുതി കഴിഞ്ഞാൽ 10 മാർക്ക്, ഒന്നിന് 2 മാർക്ക് വീതം. 3 സബത, ഹജറുൻ, സുബ്ഹുൻ, ബർദുൻ. ഓരോന്നിനും 3 മാർക്ക് വീതം നാലെണ്ണമാണുള്ളത്. അതേപോലെ നോക്കി അടിയിലേക്ക് എഴുതുക. 4 തായിബുൻ, ഖുസൂറുൻ, നസീബുൻ. ഇത് അതേപോലെ നോക്കി അടിക്ക് എഴുതി കഴിഞ്ഞാൽ ഓരോന്നിനും 4 മാർക്ക് വീതം 12 മാർക്ക് മുഴുവനും ശരിയാക്കി കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള വരിക്ക് മുകളിൽ വരേണ്ടവ വരിക്ക് മുകളിൽ ആ നിലക്ക് എഴുതണം. ഇവിടെ വരയില്ലെങ്കിലും നമ്മൾ എഴുതുമ്പോൾ ആ നിലക്ക് നടുവിലാക്കിയിട്ട് വളരെ വൃത്തിയിൽ ഭംഗിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക. അക്ഷരങ്ങൾ ചേർത്തെഴുതുക. റളിയത്ത്, റളിയത്ത്. ഇവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റളിയത്ത് എന്ന് പിരിച്ചെഴുതിയിട്ടുണ്ട്. ആ പിരിച്ചെഴുതിനെ ചേർത്ത് എഴുതിയ രൂപമാണ് ഇവിടെ റളിയത്ത് എന്നാക്കി എഴുതിയത്. അതേപോലെ ഹസീബുൻ, ഹസൂറുൻ, സ്വഹുബത്ത് ഇതൊക്കെ പിരിച്ചെഴുതിയിട്ടുള്ളത്. ഇതൊക്കെ ചേർത്ത് എഴുതേണ്ട രൂപമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആ നിലക്ക് ഇതൊക്കെ എന്ത് ചെയ്യണം? ചേർത്തി എഴുതണം. ഇതാ ഇങ്ങനെയാണ് പിരിച്ചെഴുതിയത് ചേർത്ത് എഴുതേണ്ടത്. ഹസീബുൻ എഴുതി കണ്ടോ? ഹ തുടക്കഭാഗം, സി നടുവിലുള്ളത്, യാവും നടുവിലുള്ളത്. അതിൻ്റെ രൂപം കറക്റ്റ് ശ്രദ്ധിക്കണം. ബാൻ്റെ അന്ത്യഭാഗം ഫുള്ളുണ്ട്, തുടക്കഭാഗത്തുനിന്ന് കുറഞ്ഞ കട്ടായിട്ട്. ഹസൂറുൻ എഴുതിയതും തുടക്കത്തിലുള്ള ഹ, നടുവിലുള്ള സ്വ, വാവ് സ്വാദിൻ്റെ അവസാന ഭാഗത്തിലേക്ക് ചേർന്നു, റാബിൻ ഒറ്റക്കന്നെ. സ്വഹുബത്ത് തുടക്കത്തിലെ സ്വ അവസാനം കട്ടായി, ഹു നടുവിൽ വരുന്നത്, ബായും നടുവിൽ വരുന്നത്, ത അവസാനം വരുന്നത്, തുടക്കത്തിൽ നിന്ന് അല്പം കട്ടായിട്ട്. അപ്പോൾ ആ നിലക്കാണ് എഴുതേണ്ടത്. ഇത് കറക്റ്റ് ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ എഴുതി കഴിഞ്ഞാൽ ഒന്ന് എഴുതിയാൽ 4 മാർക്ക്, മൂന്നും ശരിയാക്കി കഴിഞ്ഞാൽ 12 മാർക്ക് ലഭിക്കും. അങ്ങനെ മുഴുവനും ശരിയാക്കി കഴിഞ്ഞാൽ ഈ പേജിന് മാത്രം 50ഉം കേട്ടെഴുത്തിനും 50ഉം അങ്ങനെ ടോട്ടൽ 100 മാർക്ക് ലഭിക്കും. 100 മാർക്ക് ലഭിക്കാനുള്ള എല്ലാ അധ്വാനങ്ങളും പണികളും നമ്മളെടുക്കണം. വളരെ സാവധാനത്തിൽ ബേജാറാകാതെ തിരക്ക് കൂട്ടാതെ ഭംഗിയായി എഴുതുമ്പോഴാണ് നമുക്ക് ഫുൾ മാർക്ക് ലഭിക്കുക. കിതാബത്തായതുകൊണ്ട് ആ നിലക്കാണ് നമ്മൾ നോക്കി മാർക്ക് ഇടുക. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ഭംഗിയായി സാവധാനം തന്നെ എഴുതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, സന്തോഷങ്ങൾ പ്രദാനം ചെയ്യട്ടെ. ഇൽമ് പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അവൻ്റെ മഹ്ള് ഫള് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.